നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. മാത്രമല്ല നമ്മൾ അതിരപ്പള്ളിക്ക് എടുത്ത ആ സെയിം ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും വരാം. vazhachal വരെ ഉള്ളൂ നമുക്ക് നിലവിലുള്ള പെർമിഷൻ. ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് മലക്കപ്പാറക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ പാസ് എടുക്കണം. പാസ് എത്ര രൂപ വരുന്നത്? എത്ര ഇല്ലേ? ഇത് അങ്ങോട്ടേക്ക്
വണ്ടി നമ്പർ ആൾക്കാരാണ്.
അത്രേ ഉള്ളൂ, അല്ലാതെ പേയ്മെൻ്റ് ഒന്നും ഇല്ലല്ലേ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ athirappilly തൊട്ടിപ്പുറ തന്നെ ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറേ വന്ന് നമ്മൾ വാഴച്ചാലെത്തിയിരിക്കുകയാണ്. ഈ വാഴച്ചാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. പക്ഷെ അധികമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഈ വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ അതിരപ്പള്ളിയിലെ പോലെ ഇവിടെ ഇറക്കത്തൊന്നുമില്ല. മാത്രമല്ല നമ്മൾ അതിരപ്പള്ളിക്ക് എടുത്ത ആ സെയിം ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും വരാം. ആ പൈസ തന്നെ മതി. അഡൽട്സിന് അൻപത് രൂപയും അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങളുടെയൊക്കെ ടിക്കറ്റ് തന്നെ മതി, നമുക്കിവിടെയും എത്താനായിട്ട് അത് മതി. അപ്പം athirappilly വരുന്നവർ തൊട്ട് അടുത്ത് തന്നെയാണ്. നമ്മൾ ഈ വാഴച്ചാലും കൂടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതും കൂടി കാണുന്നത് നല്ലൊരു അനുഭവമായിരിക്കും. പക്ഷേ ഇവിടെ athirappilly വരുന്നതിൻ്റെ പകുതിയിലേറെ ആൾക്കാരും ഇവിടെ വരാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നല്ല വൃത്തിയും വെടിപ്പോടുകൂടി തന്നെ ഇവിടെയുള്ള അന്തരീക്ഷവും ഇവിടെ സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ് vazhachal വെള്ളച്ചാട്ടം. athirappilly വെള്ളച്ചാട്ടത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ നിബിഡ വനങ്ങൾക്ക് അടുത്തായാണ് vazhachal സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി പുഴയുടെ ഭാഗമാണ് vazhachal വെള്ളച്ചാട്ടം. ഷോളയാർ വനങ്ങളുടെ ഭാഗമാണ് ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങളും. ഈ വെള്ളച്ചാട്ടത്തിലെ തണുത്ത മഞ്ഞണിഞ്ഞ ജലവും പാറകൾ നിറഞ്ഞ ഭൂപ്രകൃതിയും കാടും സന്ദർശകർക്ക് ഇതൊരു അസുലഭ നിമിഷം തന്നെ നൽകുന്നതാണ്. athirappilly വെള്ളച്ചാട്ടത്തിലേക്കുള്ള ആ പടികളിറങ്ങുമ്പോൾ നിഗൂഢമായ ഒരു അനുഭവം നിങ്ങളെ വന്ന് പൊതിയും. എൺപതടി ഉയരത്തിൽ നിന്ന് പാറക്കെട്ടിലേക്ക് വീണ് ചിതറുന്ന ജലത്തിൻ്റെ മാസ്മരികതയിൽ എന്തിനേയും തച്ചു തകർക്കാനുള്ള കരുത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് athirappilly. ഇവിടെ എത്തുന്ന സഞ്ചാരിയുടെ മനം കുളിർക്കുന്ന സാന്നിധ്യമാണ് athirappilly. തൃശ്ശൂർ നഗരത്തിൽ നിന്നും അറുപത്തിമൂന്ന് കിലോമീറ്റർ അകലെ athirappilly പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ചാലക്കുടി പുഴയുടെ ഭാഗമാണിത്. ഷോളയാർ വനമേഖലയുടെ കവാടമാണ് athirappilly. അതിരപ്പള്ളിയിൽ നിന്നും കഷ്ടിച്ച് അഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് വിഖ്യാതമായ vazhachal വെള്ളച്ചാട്ടം. ചടുലതാളമാണ് അതിരപ്പള്ളിക്ക് എങ്കിൽ ആരെയും മയക്കുന്ന മദാലസ ഭാവമാണ് വാഴച്ചാലിന്. ഹരിത സമൃദ്ധിയാൽ അനുഗ്രഹീതമാണ് ചുറ്റുവട്ടവും. വംശനാശം നേരിടുന്ന നാല് തരം വേഴാമ്പലുകൾ vazhachal വനങ്ങളിലെ അന്തേവാസികളാണ്. പക്ഷി ശാസ്ത്രജ്ഞരുടെയും പക്ഷി നിരീക്ഷകരുടെയും ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഈ vazhachal.
ഇതുണ്ട് ഇവിടെ ഇത്ര നേരം ഞങ്ങൾ നിന്നിട്ട് ആകെ വന്നത് ഈ ഒരു ഫാമിലിനെയാണ് ഞങ്ങൾ ആകെ കണ്ടത്. ഒന്നോ രണ്ടോ ഫാമിലിനെ മാത്രമാണ് ഇവിടെ കണ്ടത്. എല്ലാം തമിഴ് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാ.
വനത്താൽ ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുടെ വാസസ്ഥലവുമാണിവിടം. ജില്ലാ വിനോദസഞ്ചാര വികസന കോർപ്പറേഷൻ്റെ വികസന പദ്ധതികളുടെ ഭാഗമായി വിനോദസഞ്ചാരികൾ കൂടുതലായി സന്ദർശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ ബാഹുല്യം ഇവിടുത്തെ പ്രകൃതി പരിസ്ഥിതി വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. അതിരപ്പള്ളിയും അതുപോലെ തന്നെ ചാർപ്പ വെള്ളച്ചാട്ടവും വാഴച്ചാൽ വെള്ളച്ചാട്ടവും എല്ലാം തന്നെ ഏതാണ്ട് അടുത്തടുത്ത് തന്നെയാണ്. athirappilly ജലപാതത്തിന് ഇരു പാർശ്വങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന നിബിഡ വനങ്ങൾ അപൂർവ ജൈവ സമ്പത്തിൻ്റെ കലവറകളാണ്. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് athirappilly. സംവിധായകൻ മണിരത്നത്തിൻ്റെ രാവൺ എന്ന സിനിമയിലെ ഒരു പ്രശസ്തമായ സംഗീതരംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. ബഹുഭാഷാ ബിഗ് ബജറ്റ് ചിത്രമായ ബാഹുബലിയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ട രംഗങ്ങൾ അതിരപ്പള്ളിയിൽ ചിത്രീകരിച്ച് ഗ്രാഫിക്സിൻ്റെ സഹായത്തോടെ വിപുലീകരിച്ചത് തന്നെയാണ്.
vazhachal വരെ ഉള്ളൂ നമുക്ക് നിലവിലുള്ള പെർമിഷൻ. ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് മലക്കപ്പാറക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ പാസ് എടുക്കണം. പാസ് എത്ര രൂപ വരുന്നത്? എത്ര ഇല്ലേ? ഇത് അങ്ങോട്ടേക്ക്
വണ്ടി നമ്പർ ആൾക്കാരാണ്.
അത്രേ ഉള്ളൂ, അല്ലാതെ പേയ്മെൻ്റ് ഒന്നും ഇല്ലല്ലേ? ആ ഓക്കെ. ആ നമ്മൾ നിലവിൽ പേയ്മെൻ്റ് ഒന്നും ഇല്ലാത്തേക്ക് പോകുന്നതിന് വണ്ടി നമ്പരും ആൾക്കാരും ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ട് പോകും. വൈകുന്നേരം ആറ് തൊട്ട് രാവിലെ ആറ് മണി വരെയാണ് ചെക്ക് പോസ്റ്റ് വഴി വാഹനങ്ങൾ കടത്തി വിടുന്നത്.